Evening live ചെയ്യാം. ആരൊക്കെ വരുന്നത് നോക്കാം. കറണ്ടും ഇല്ല. Hi, good evening. ആരെയും കാണുന്നില്ലല്ലോ. നോക്കാം, ആരെങ്കിലും വരുന്നത് നോക്കാം. കറണ്ടില്ല. എടുത്തിട്ടിരിക്കാൻ വയ്യ. ഉറങ്ങുന്ന സമയമാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഉറക്കമില്ല. വയ്യ, ജലദോഷവും. അപ്പം വെറുതെ ഇരുന്നുകൊണ്ടൊരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കാം, ആരെങ്കിലുമൊക്കെ വരുന്നതെന്ന് നോക്കാം. ആരും കാണുന്നില്ലല്ലേ. ഈ സമയത്തൊക്കെ എല്ലാവരും ഉറക്കമായിരിക്കും. ഒരു 10-15 മിനിറ്റ് ലൈവ് ചെയ്യാം. ആരെങ്കിലും വരുന്നെങ്കിൽ സംസാരിക്കാം. ഹായ്, ഒരാൾ ലൈനിൽ വന്നിട്ടുണ്ട്. Welcome, hi, welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ ലൈനിലുണ്ട്. പോയാ? ഒരാൾ വന്നതും പോയാ? മെസ്സേജ്. ഒരാൾ ലൈനിലുണ്ട്. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഇല്ല, മെസ്സേജുകൾ വരുന്ന ആരെയും കാണുന്നില്ലല്ലേ. ആ, ഒരാളുണ്ട് ലൈനിൽ. Welcome, hi, good evening, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്.
Hi Achu, hi. Captain Jack Tamil தெரியாது. അഞ്ചു പേരുണ്ട് ലൈനില്. Hi, welcome Achu. Like please, like please captain, like please. Tamil தெரியாது. 11 പേരുണ്ട് ലൈനില്. എവിടെ സ്ഥലം? Andaman and Nicobar Islands. 16 പേരുണ്ട് ലൈനില്. ലൈക്ക് ചെയ്തു. ആ, thank you, thank you. 16 പേരുണ്ട് ലൈൻ. Thank you, like അടിച്ചതിന് thank you. Achu, എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു അച്ചു? 16 പേരുണ്ട് ലൈനിൽ. Welcome, good evening. ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Good evening. Hi, welcome, ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേരുണ്ട് ലൈനിൽ. Kerala, Palakkad. Okay okay, Palakkad. Okay. എന്ത് ചെയ്യുന്നു അച്ചു? ഹായ്, welcome. അഞ്ചു പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening. Watch ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. Message ഇട്ടവർക്കും thanks. രണ്ടുപേരാണ് മെസ്സേജ് ഇട്ടിട്ട്, രണ്ടുപേർക്കും thanks. Like അടിച്ച് അച്ചു ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞ് അച്ചുവിന് thanks. അഞ്ചു പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എട്ട് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening. Watch ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഹായ്. ഡിഗ്രി ചെയ്യുന്നു? Okay okay. എന്തോ ഡിഗ്രിയാണ് ചെയ്യുന്നത്? ഏത് സബ്ജക്റ്റ്? എന്തോ ഡിഗ്രിയാണ് ചെയ്യുന്നത്? ഏത് സബ്ജക്റ്റ്? ഏത് സബ്ജക്റ്റാണ് എടുത്തേക്കുന്നത്? എട്ട് പേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഓ, കറണ്ടും ഇല്ല, ചൂടും എടുത്തിട്ട് ഇരിക്കാനും വയ്യ. രണ്ടുപേരായ. അച്ചു, ഏത് ഡിഗ്രിയാ സബ്ജക്റ്റ്? ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റാണ് എടുത്തേക്കുന്നത്? രണ്ടുപേരുണ്ട് ലൈനിൽ. ഹായ്, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. ഒരു പാട്ട് പാടുമെന്നാ? ഏത് പാട്ടിപ്പോൾ പാടാം? പാട്ട് പാടാം. ഏത് പാട്ടിപ്പോൾ പാടാം? നാല് പേരുണ്ട് ലൈനിൽ.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ മൈനമയും സരസസുന്ദരി മണി അലസമായുറങ്ങിയോ കനവു നീതൊരാത്മരാഗം മിഴികളിൽ. ഓ, ലിറിക്സിന് പാടാണ്. ലിറിക്സിന് കാണാതെ അറിഞ്ഞൂടാ. ജലദോഷമാണ്. പാട്ട് പാടി ഞാനങ്ങ് പാടിയതാണ്. പാട്ട് പാടാൻ പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ആ പാട്ട് ഓർമ്മ വന്നുകൊണ്ട് പാടിയതാണ്. Thank you, thank you. ഇഷ്ടമുള്ള പാട്ട്. ഓ, ഇഷ്ടം, എല്ലാ പാട്ടും ഇഷ്ടമാണ് എനിക്ക്. പൊതുവെ എല്ലാ പാട്ടും ഇഷ്ടമാണ്. അഞ്ചു പേരുണ്ടല്ലേ അല്ലേ? ആ, ഹായ് ഹായ്, ഗുഡ് ഈവനിങ്. അഞ്ചു പേരുണ്ട്. അഞ്ചു പേര് ലൈനിൽ വാച്ച് ചെയ്യുന്നുണ്ട്. Hi, good evening, thank you. Watch ചെയ്യുന്നവർക്കെല്ലാം thanks. പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി നിന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ ഒന്നു ചിരി തൂകി നിന്നു. കറണ്ട് വന്നോ? ഓക്കെ. ഉണ്ട്. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഓ, പാട്ട് പാടാൻ വയ്യ, ജലദോഷം കാരണം വയ്യ, തുമ്മലും ചുമയും. അങ്ങനെ വെറുതെ അങ്ങ് പാടിയതാ. പാട്ട് പാടാൻ പറഞ്ഞതുകൊണ്ട് അങ്ങ് പാടിയെന്നേ ഉള്ളൂ. പാട്ടറിഞ്ഞൂടാ. ഹായ്. ആ, സിരിക്ക സിരിക്ക ചേട്ടൻ വന്ന്. ഹായ് ചേട്ടാ, welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കുറെ ദിവസമായി ചേട്ടന്റെ ലൈവിൽ വന്നിട്ട്. സുഖമല്ല ചേട്ടാ, സുഖമില്ലാതെ കിടപ്പായിരുന്നു. കണ്ണിന് സുഖമില്ലാന്നൊക്കെ ട്രീറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ലൈവിൽ ഇന്നലെ മുതലാണ് ഞാൻ പിന്നെ ലൈവിൽ വന്നു തുടങ്ങിയത്. അതെ, ഞാൻ പിന്നെ കണ്ണിന് ട്രീറ്റ്മെന്റ്, എനിക്ക് കണ്ണൊക്കെ ഒരു തലവേദനയും അങ്ങനെ കണ്ണൊക്കെ കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ണിന്റെ പ്രോബ്ലം കൊണ്ടാണ് തലവേദന വരുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഫോണൊന്നും നോക്കാതെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്. ആ, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ തൊട്ടാണ് പിന്നെ വീഡിയോസ് ഒക്കെ ഇട്ട്. ഞാൻ കുറെ ദിവസം കൊണ്ട് ഫോണോട് വാട്സപ്പ് കൊണ്ട് ഒന്നും നോക്കുന്നില്ലായിരുന്നു. ആ, ഞാൻ വരാം വരാം, ലൈവിൽ ഇനി വരാം. ഞാൻ ഇന്നലെ മുതൽ പിന്നെ ചാനലിലൊക്കെ കയറി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. കുറേ ദിവസം കൊണ്ടൊന്നും ഇടുന്നില്ല. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ അയ്യപ്പ ടെമ്പിളിൽ വിശേഷം എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠ വാർഷികമായിരുന്നുകൊണ്ട് അന്ന് അവിടെ ചെന്നപ്പം, വിശേഷം അവിടെ ചെന്നപ്പോൾ അവർ ലൈവ് ഇടാൻ പറഞ്ഞു അമ്പലത്തിന്റെ. അതുകൊണ്ട് പിന്നെ ലൈവ് ഇട്ടു. എനിക്കിഷ്ടപ്പെട്ട, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു മലയാളം മൂവി പറയുന്നു. എനിക്കിഷ്ടപ്പെട്ട മലയാളം മൂവി മണിച്ചിത്രത്താഴ് ഭയങ്കര ഇഷ്ടമാണ്. Malayalam movie Manichitrathazhu. Kannan auto service, hello. ആ ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. അല്ലാതെ എന്ത് മൂവി ഇഷ്ടം? പൊതുവെ കോമഡി ആയതുകൊണ്ട് എനിക്ക് മൂവി കൂടുതലും കോമഡി മൂവീസാണ് കൂടുതലും ഇഷ്ടം. വേറെ ഒത്തിരി സിനിമകൾ, ഒത്തിരി ഒത്തിരി പിക്ചറുകൾ ഇഷ്ടമാണ്. അതിന്റെ വാത്സല്യം, ഇതൊക്കെ ഇഷ്ടമാണ്. ഫാമിലി മൂവീസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മധുചേട്ടൻ ജോലിക്ക് പോയി. എനിക്കും ലാലേട്ടൻ. ഓ ലാലേട്ടൻ, ആ ലാലേട്ടനെ എനിക്കിഷ്ടമാണ്. എനിക്ക് കൂടുതലും ജയറാമിനെയാണ് ഇഷ്ടം. ജയറാമിന്റെ പിക്ചറുകളാണ് ഞാൻ കൂടുതലും കാണാറ്. ജയറാമിന്റെ പിക്ചേഴ്സാണ് കൂടുതലും ഇഷ്ടം എനിക്ക്. ഹീറോ ജയറാമിനെ ഇഷ്ടം. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ ജയറാമിനെ ഭയങ്കര ഇഷ്ടമാണ്. ജയറാമിന്റെ പിക്ചറുകളാണ് കൂടുതലും കാണുന്നത്. അദ്ദേഹത്തിന്റെ കോമഡിയും അദ്ദേഹത്തിന്റെ ആക്ടിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിരിക്കാൻ ചിരിക്കാൻ ചേട്ടൻ, ചേട്ടൻ ഉണ്ടല്ലേ? Thank you ചേട്ടാ ലൈവിൽ വന്നത്. ഞാൻ ലൈവിൽ വരാൻ നോക്കാം. എനിക്ക് ഇന്നും വയ്യ, ജലദോഷം. അന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. തണുപ്പൊക്കെ അടിച്ച് മഴവെള്ളമൊക്കെ തലയിൽ വീണിട്ട് പിന്നെ ജലദോഷമായിരുന്നു, പനിയോ ജലദോഷമൊക്കെ ആയിരുന്നു. ഇന്നലെ വന്നിട്ട് കുറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ചാനലിലൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. 3 ലൈക്കായി. Thank you. Like അടിച്ച 3 പേർക്കും thanks. ലൈനിൽ ഒരാളുണ്ട്. ഹായ്. കഴിഞ്ഞ ഒരു ഡയലോഗ് പറയാമോ? മണിച്ചിത്രത്താഴിലെ ഡയലോഗ്. എന്നെ വിടമാട്ടേ. ഇന്ത്യക്ക് ദുർഗാഷ്ടമി എന്നെ വിടമാട്ടേ. അതാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. ഞാൻ ആ ഷോട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇതുവരെ ചെയ്തതുമില്ല. അന്ത ചണ്ടാള എന്നെ വിടമാട്ടേ, അത് ഡയലോഗ്, ആ ഒരു സീൻ ഇങ്ങനെ ഓർമ്മ വന്നതാണ്. എന്നെ വിടമാട്ടേ.
ഞാൻ താൻ നാഗവല്ലി. അത് എനിക്ക് ആ ഡയലോഗൊക്കെയാണ് ഓർമ്മ വന്ന പെട്ടെന്ന്. ഗംഗെ പ്ലീസ്. ആ സീൻ ഇതുവരെ മണിച്ചിത്രത്താഴിലെ ആ സീനാണ് എപ്പോഴും. മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാലേ ആ സീനാണ് ഓർമ്മ വരുന്നത്. അതിലെ വരുമാനില്ലാരും എന്നുള്ള പാട്ട്, വരുവാനില്ലാരും, ആ പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ് ആ പാട്ട് വരുവാനില്ലാരും. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊരെണ്ണമാണത് വരുവാനില്ലാരും. അത് പെട്ടെന്ന് ആ സീനാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. എന്നെ വിടമാട്ടേ, ഞാൻ താൻ നാഗവല്ലി. മൂന്ന് രണ്ട് ലൈനില് നമ്മളെ സിരിക്കാൻ സിരിക്കാൻ ചേട്ടൻ പോയാ, ചേട്ടാ പോയാ. ഞാൻ ഇന്ന് ലൈവില് കയറാം, ഞാൻ നോക്കാം. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം വയ്യാതെ കിടന്നപ്പോ 7 മണിയപ്പം ലൈവ് ഉണ്ടാന്ന് നോക്കിയപ്പോ അന്ന് ലൈവും ഇല്ലായിരുന്നു. ഗംഗ നീ ഇപ്പൊ പോണ്ട. ആ അതാ എന്താ ഞാൻ കൂടി പോയാല്? ഗംഗ നീ ഇപ്പൊ പോണ്ട ഞാനോ എന്താ ഞാൻ കൂടി പോയാല്? എന്താ ഞാൻ കൂടി പോയാല്? വിടമാട്ടെ. എപ്പോഴും മണിച്ചിത്രത്താഴെന്ന് പറയുമ്പോ ആ രംഗമല്ലേ ഓർമ്മ വരുന്നത് എനിക്കെപ്പോഴും. അപ്പൊ ഇതാണ് ആ ഡയലോഗും ആ സീനും ഓർമ്മ വരും. ശോഭനയ്ക്ക് അവാർഡ് കിട്ടിയ സീനാണത്. ആ അഭിനയത്തിനല്ലേ അവാർഡ് കിട്ടിയത്. അതുകൊണ്ട് ശോഭനയ്ക്ക് ഒത്തിരി അംഗീകാരം കിട്ടിയ പിക്ചറല്ലേ അത്. ആ അതെന്താ ഞാൻ പോയാ? എനിക്ക് ഇന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നെ കൊല്ലും, ഉൻ രക്തത്തെ കുടിച്ചിടുവേനു. ഇത് കുടിച്ച് നിന്റെ രക്തത്തെ കുടിച്ചിടുവേ, എന്തൊക്കെ ദുർഗാഷ്ടമി. ആ സീൻ എപ്പോഴും നല്ല എപ്പോഴും മണിച്ചിത്രത്താഴ് പറയുമ്പോ ആ ഒരു സീന് ശോഭനയും ഒത്തിരി ശോഭനയ്ക്ക് ഒത്തിരി അംഗീകാരം കിട്ടിയ പിക്ചറല്ലേ ഇത്. ആ സീനാണല്ലോ. അതുകൊണ്ട് ആ മണിച്ചിത്രത്താഴിൽ ആ സീൻ തന്നെ എപ്പോഴും ഓർമ്മ വരുന്നത്. ഇന്നേക്ക് ദുർഗാഷ്ടമി നല്ല പിക്ചറാണത്. മോഹൻലാലിന്റെ നല്ലൊരു പിക്ചറാണ്. മൂന്നുപേരുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ മാത്രം, അച്ചു മാത്രം മെസ്സേജ് ഇടുന്നു. Thank you Achu, ലൈവിൽ വന്ന് ഇത്രയും മെസ്സേജ് ഒക്കെ ഇട്ട് thank you. ലൈവിൽ വന്നതിന് ഒരുപാട് thanks. ഞാൻ അങ്ങനെ വയ്യാതെ ഇരുന്നോണ്ട് കറണ്ടും ഇല്ല, കിടന്നാലും ഉറക്കം വരുന്നു വിചാരിച്ച് ഒരു ലൈവ് ഇടാൻ അപ്പോഴാണ് എന്നാലും ചിരിക്കാൻ ചിരിക്കാൻ ചേട്ടൻ പോയെന്ന് തോന്നുന്നു. വൈകിട്ട് ചേട്ടൻ്റെ ലൈവിൽ നിന്ന് പോകണം. വയ്യാതെ കിടന്നിട്ട് ഒരു ദിവസം കയറിയപ്പോഴത്തേക്ക് ലൈവ് ഇല്ലായിരുന്നു. പരവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമോ കൊമ്പിൽ പതിവായി ഞാനെൻ്റെ പടിവാതിലെന്തിന് പകുതിയെ ചാരാറില്ലല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, വെറുതെ മോഹിക്കുമല്ലോ. നനയാത്ത നേരത്തൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ മരമായാലൊരു നാളും പിരിയാത്തെൻ മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ, എന്തൊരു മാത്ര കൊണ്ടുവന്നല്ലോ. ഒരു തൂങ്ങിയിരിക്കുന്നു തലവേദന. വരുവാനില്ലാരുമെന്നൊരു നാളും ഈ വഴിക്കറിയാം അതിലോളം ചെന്നകലത്താ വഴിയോകെ മിഴി പോകി നിൽക്കാറുണ്ടല്ലോ, മിഴി പോകി നിൽക്കാറുണ്ടല്ലോ. വരുമെന്നു ചൊല്ലിപ്പിരിഞ്ഞു പോയില്ലാരും അറിയാമതെന്നാലും. പടിവാതിലോളം ചെന്നകലത്താ വഴിയിലേക്കിരുകണ്ണും നീ പിന്നെ നിന്നില്ല. വഴി തെറ്റി വന്നാരോ പകുതിക്ക് വെച്ചെൻ്റെ വഴിയെ തിരിച്ചു പോകുന്നു, എൻ്റെ വഴിയെ തിരിച്ചു പോകുന്നു.
ലൈനുകൾ കുറെ അറിയാമായിരുന്നു, അങ്ങനെ പാടിയെല്ലാം ലൈനെല്ലാം ചിട്ടപ്പെടുത്തിയല്ല പാടിയത്. അവിടെ എന്റെ ഓർമ്മ വന്ന ലൈനുകളൊക്കെ പാടിയത്. എല്ലാവരും പോയാ? ലൈനിൽ ആരുമില്ല. മൂന്ന് പേര് ലൈക്ക് അടിച്ച്, മൂന്ന് ലൈക്ക് അടിച്ച മൂന്ന് പേർക്കും thanks. ഞാനും പോയി, എല്ലാവരും പോയി. ഞാനും ഇനിയിപ്പോ പോകും. കറണ്ടും വന്നിട്ട് ഇനി ജോലിയാണ് തൽക്കാലം. രണ്ടുപേരുണ്ട് ലൈനിൽ. അച്ചു പോയാ? അച്ചു ഇത്ര നേരം മണിച്ചിത്രത്താഴ് ഫിലിമിന്റെ ഒരു ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പോയാ അച്ചു? ഓക്കെ, അപ്പൊ ഞാൻ ലൈവ് എൻഡ് ചെയ്ത് പോവാൻ പോകുന്നു. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ. ലാസ്റ്റ് രണ്ടുപേരെ കാണിക്കുന്നുണ്ട്. ലൈവിൽ രണ്ടുപേരുണ്ട്. ഹായ്, ബൈ ബൈ. രണ്ടുപേർക്കും ബൈ ബൈ. രണ്ടുപേരും ലൈവിൽ കാണുന്നു. ഞാനും പോകുന്നു. കുറച്ച് ജോലിയുണ്ട്, തൂക്കണം, പിന്നെ കുളിക്കണം, പൂജ ചെയ്യണം. Bye bye. Thank you, thank you.